സുഹൃത്തുക്കളെ, ഈ ഷർട്ടിൻ്റെ കോളർ അടിക്കണത് ചിലർക്കൊക്കെ അറിയാൻ പാടില്ലാത്തതുകൊണ്ടൊരു കോളർ അടിക്കണ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ ഒരു കോളർ അടിക്കണ വീഡിയോയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് അറിയാവുന്ന നിങ്ങളിത് കാണണമെന്ന് നിർബന്ധമില്ല. അറിയാൻ പാടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കണ്ടാൽ മതി. അപ്പോൾ ഇത് നെക്കാണ്, ഇത് കോളറാണ്. അപ്പോൾ ഇതിന് അകവും പുറവുമുള്ള തുണിയാണ്, ഡബിൾ സൈഡ്. അപ്പോൾ അതുകൊണ്ട് കോളറിന് നമ്മൾ ചീത്ത വശത്ത് സ്പ്രേ വെട്ടി ഒട്ടിക്കുന്നു. ചീത്ത വശത്ത് നമ്മൾ സ്പ്രേ ഒട്ടിച്ചു, എന്നിട്ട് നല്ല വശം പുറമെ. എന്നിട്ട് നമ്മൾ അതുപോലത്തെ തന്നെ ഒരു ലെയർ കൂടി വെട്ടിയെടുക്കണം. എന്നിട്ട് ഈ നല്ല വശത്തേക്ക്, ഈ നല്ല വശം നല്ല വശത്തേക്ക് ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ കോളർ അടിക്കുന്നത്. അപ്പോൾ ഇനി അടിക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവിടെ നിന്ന് നമ്മളിങ്ങനെ അടിച്ചിങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ വരുമ്പോൾ നമ്മൾ സൂചി ഇങ്ങനെ നിർത്തണം. അതായത് ഈ പോയിന്റിലേക്ക് വരരുത്, ഒരു കാണി മാറ്റി നിർത്തണം. അവിടെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ ഒരു നൂലിടണം. അതിനുശേഷം വീണ്ടും നമ്മളിങ്ങനെ അരികിലൂടെ അടിച്ച് ഇവിടെ ഒരു കാണി മാറ്റി നിർത്തണം. കൃത്യം പോയിന്റ് വരെ പോകരുത്, ഒരു കാണി മാറ്റി നിർത്തണം. എന്നിട്ട് നമ്മൾ ഈ എൻഡിൽ നൂലിടണം. അതിനുശേഷം നമ്മളിങ്ങനെ അടിച്ചെടുക്കണം. അപ്പോൾ അതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അത് നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ അടിച്ചു തുടങ്ങുമ്പോൾ കെട്ടിടണം. കണ്ടോ, അങ്ങനെ ഓരോ സ്റ്റിച്ചിനുള്ളത് നമ്മൾ മാറ്റി നിർത്തണം. എന്നിട്ട് നമ്മളിങ്ങനെ ഇച്ചിരി നൂലെടുക്കണം. ഇങ്ങനെ ഇച്ചിരി നൂലെടുത്തിട്ട് നമ്മൾ ആ നൂലുണ്ടല്ലോ, ഈ രണ്ട് ലെയർ ഉണ്ടല്ലോ, അതിനെങ്ങനെ പൊക്കിയെടുത്തിട്ട് ഈ അടിയിൽ രണ്ട് ലെയറിൻ്റെ കൂടെ നടുക്കായിട്ട് നമ്മൾ ആ സൂചിയിലേക്ക്, മെഷീൻ്റെ സൂചിയിലേക്ക് ഇങ്ങനെ മുട്ടിച്ച് നൂലിടണം. മെഷീൻ്റെ സൂചിയിലേക്ക് നമ്മളിങ്ങനെ മുട്ടിച്ച് നൂലിടുക. അതിന് ആ നൂല് വെച്ചതിന് ശേഷം ആ സൂചി ഇപ്പുറമായിട്ട് മറിച്ച് കുത്തുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയോ, ഈ രണ്ട് നൂലുകളിങ്ങനെ കൂട്ടി പിരിച്ചെടുക്കണം. ഇങ്ങനെ കൂട്ടി പിരിച്ചെടുക്കണം. എന്നിട്ട് ഈ കോളറിൻ്റെ ഈ സ്പ്രേ ഒട്ടിച്ചേക്കണ ആ പീസ് നമ്മളിങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഇത് അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ അരികിലേക്ക് കൊണ്ടുവന്ന് വെക്കണം. ഈ അരികിൽ കൊണ്ടുവന്നിങ്ങനെ വെക്കണം. അതിന് ശേഷം നമ്മളിങ്ങനെ സൂചി നമ്മൾ തിരിച്ച് ഇപ്പുറത്തേക്ക് മറിച്ച് കുത്തണം. എന്നിട്ട് നമ്മൾ ആ അരികു വഴി നമ്മളിങ്ങനെ ഈ സ്പ്രേ കൊള്ളാതെ കേട്ടോ, ഈ ഒട്ടിച്ചേക്കണ സ്പ്രേ വക്രത്തിൽ കൊള്ളാതെ അരികിലൂടെ നമ്മളിങ്ങനെ വെക്കണം.
അതിൻ്റെ അരികിലൂടെ നമ്മളിങ്ങനെ അടിച്ചു വരണം. അടിച്ചു വരുമ്പോൾ അടിയിലത്തെ പീസൊക്കെ നമ്മളിങ്ങനെ കറക്റ്റ് ലെവലിലൊക്കെ വലിച്ചു വെക്കണം കേട്ടോ. ചുളുക്കമൊന്നും ഉണ്ടാകാതെ അടിയിലത്തെ പീസൊക്കെ നമ്മളിങ്ങനെ വലിച്ചു വെക്കണം. ഈ എൻഡിൽ വന്നപ്പോൾ നമ്മൾ ഒരു കാണി പുറകിൽ നിർത്തണം. എന്നിട്ട് നൂല് വെച്ചതിന് ശേഷം നമ്മൾ സൂചി ആ നൂലിനെ കവർ ചെയ്ത് ഇപ്പുറം കുത്തണം കണ്ടോ. എന്നിട്ട് നൂലിങ്ങനെ നമ്മൾ പിരിക്കണം. പിരിച്ചിട്ട് നമ്മളിങ്ങനെ ഇതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ കയറ്റി വയ്ക്കണം. അതിനുശേഷം വീണ്ടും സൂചി നമ്മളിപ്പുറത്തേക്ക് കവച്ച് കുത്തണം. എന്നിട്ട് രണ്ട് പ്രാവശ്യം പുറകോട്ടും മുമ്പോട്ടും ഇങ്ങനെ കാണിക്കണം. അപ്പോൾ ഒരു സ്ട്രോങ് ആയിട്ടിരിക്കും. അതിനുശേഷം നമ്മൾ അടിയിലത്തെ പീസ് ഇങ്ങനെ വലിച്ചു പിടിക്കുക. അതിനുശേഷം ആ സൈഡിൽ അടിക്കുക, ഇവിടെ കൊണ്ടുവന്ന് കെട്ടിട്ട് അവസാനിപ്പിക്കുക. അതിനുശേഷം നമ്മൾ കാലിഞ്ച് തുമ്പ് നിർത്തിക്കൊണ്ട് നമ്മളിങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ മൂന്ന് സൈഡും കട്ട് ചെയ്ത് കളയണം. ഇങ്ങനെ കാലിഞ്ച് തുമ്പ് നിർത്തിക്കൊണ്ട് ഇങ്ങനെ ഈ മൂന്ന് സൈഡ് നമ്മൾ കട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ പോയിൻ്റ് ഉണ്ടല്ലോ, ഈ പോയിൻ്റ് മടങ്ങി കിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്വല്പം ഒന്ന് ഇങ്ങനെ ചെരിച്ചെടുത്ത് കളയണം. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ സ്വല്പം എടുത്ത് കളയണം. അങ്ങനെ ഈ മൂലയിൽ നിന്ന് നമ്മൾ എടുത്ത് കളയണം. അപ്പോൾ നമുക്ക് മടങ്ങി കിട്ടാനായിട്ട് എളുപ്പമുണ്ട്. അതിനുശേഷം നമ്മളിങ്ങനെ ചെറുതായിട്ട് ഒന്നോ രണ്ടോ കട്ടിങ്ങനെ ഇട്ട് കൊടുക്കണം. കാരണം ഇവിടെ ഈ കോളറിനിങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പ് ഉള്ളതുകൊണ്ട് മറിച്ചെടുക്കുമ്പോൾ നമുക്ക് മടങ്ങി കിട്ടാൻ എളുപ്പമുണ്ട്. അതിനുശേഷം നമ്മളുണ്ടല്ലോ ഇതിങ്ങനെ ഇങ്ങനെ ഈ തുണി ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി പിടിക്കണം. എന്നിട്ട് ഇതിങ്ങനെ ചേർത്ത് പിടിച്ചിട്ടിങ്ങനെ നമ്മൾ മറിച്ചെടുക്കുക. അങ്ങനെ മറിച്ചിട്ട് നമ്മൾ ആ ഇട്ട നൂലുണ്ടല്ലോ, ആ നൂലെ പിടിച്ചിങ്ങനെ നമ്മൾ വലിക്കണം. അപ്പോൾ അത് കറക്റ്റ് പോയിൻ്റായിട്ട് നമുക്ക് കണ്ടോ, അപ്പോൾ കറക്റ്റ് പോയിൻ്റായിട്ട് നമുക്ക് കിട്ടും. ഇങ്ങനെ വേണം. അതിന് ശേഷം നമ്മൾ ഇതുപോലെ തന്നെ ഈ സൈഡിൽ നമ്മൾ തുണികൾ രണ്ട് സൈഡിൽ നിന്നിങ്ങനെ മടക്കി പിടിക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ മറിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ആ നൂലെ പിടിച്ചിങ്ങനെ വലിക്കുക. അപ്പോൾ കണ്ടോ, അപ്പോൾ അത് കറക്റ്റ് പോയിൻ്റായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നൂലിടുന്നത്. അതിനുശേഷം നമ്മളിങ്ങനെ ഈ നഖം കൊണ്ടുണ്ടല്ലോ ഈ തുണി ഇങ്ങനെ ഒന്ന് നമ്മളിങ്ങനെ ഒന്ന് ഉരുത്തി കൊടുക്കണം. ഇങ്ങനെ ഒന്ന് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഈ അകം വശം മറിച്ചിങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒപ്പം നമ്മളിങ്ങനെ ഒന്ന് നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്തെടുക്കണം. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുക്കണം. ഇങ്ങനെ ഈ മൂന്ന് വശവും സ്റ്റിച്ചിങ് ഉള്ള വശമെല്ലാം നമ്മളിങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുക്കണം.
ഇങ്ങനെ നഖം കൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം അറിയോ? പ്രസ്സർ വീതിക്ക് നമ്മളിങ്ങനെ ഈ അരികിലൂടെ ഇങ്ങനെ പ്രസ്സർ വീതിക്ക് അരികിൽ നിന്നും കൂടെ മാറ്റിയെടുക്കണം. അങ്ങനെ നമ്മൾ അടിച്ചെടുത്തതിന് ശേഷമുണ്ടല്ലോ ഈ സ്പ്രേയുടെ അരികിലൂടെ നമ്മളിങ്ങനെ അടിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ സ്പ്രേ വക്രത്തിൻ്റെ ലെവലിൽ അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള തുണി നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളയണം. ബാക്കിയുള്ള തുണി നമ്മൾ കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം നമ്മളിങ്ങനെ രണ്ടായി മടക്കി പിടിക്കണം. ഇങ്ങനെ രണ്ടായി മടക്കി പിടിച്ചതിന് ശേഷം നമ്മളിതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യണം. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ രണ്ടായി നമ്മൾ മടക്കി പിടിക്കണം. അതിനുശേഷം നമ്മൾ ഈ സെൻറ്റർ മാർക്ക് ചെയ്യണം.
എന്നിട്ട് നമുക്ക് ഈ നൂല് എടുത്ത് കളയാം കേട്ടോ. നമ്മൾ ഈ കോർണർ ഇട്ടാർന്ന നൂല് നമുക്ക് അതിന് ശേഷം എടുത്ത് കളയാം. അങ്ങനെ രണ്ട് നൂലും നമ്മൾ എടുത്ത് കളയാം. ഇതാണ് നെക്കിനുള്ള പീസ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ സ്പ്രേ നമ്മളിങ്ങനെ ഒട്ടിച്ചെടുത്തു. അതിനുശേഷം നമ്മളുണ്ടല്ലോ ഇവിടെ ഇങ്ങനെ ഷേപ്പ് ഉള്ളത് കൊണ്ട് നമ്മളിങ്ങനെ മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് നമ്മളിങ്ങനെ കട്ട് ചെയ്യണം. ഇങ്ങനെ കട്ട് ചെയ്താൽ നമുക്കിത് മടക്കിയടിക്കാനായിട്ട് എളുപ്പമുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ മടക്കി പിടിച്ചോണ്ടുണ്ടല്ലോ ഈ പ്രഷർ വീതിക്ക് ഇങ്ങനെ അടിക്കണം. നമ്മൾ ഈ ഒരേ വീതിക്ക് നമ്മളൊരു കാലിഞ്ച് തയ്യൽത്തുമ്പ് നിർത്തിക്കൊണ്ട് ഒരേ വീതിക്ക് എല്ലായിടവും നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളയണം. ശേഷം നമ്മളിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ മടക്കി ഈ രണ്ടറ്റം നമ്മളിങ്ങനെ മടക്കണം. ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കണം. ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ടല്ലോ ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യണം.
ഇതിൻ്റെ സെൻറ്റർ നമ്മളിങ്ങനെ മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ കോളറിനെ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തല്ലോ, കോളറിൻ്റെ ഈ സെൻറ്റർ ഉണ്ടല്ലോ, ഈ സെൻറ്ററിൽ നമ്മൾ ഈ മാർക്ക് ചെയ്ത സെൻറ്റർ ഇങ്ങനെ വെക്കണം. എന്നിട്ട് നമ്മൾ കൃത്യം വെച്ചിട്ട് നമ്മളിങ്ങനെ അടിക്കണം. അപ്പോൾ കണ്ടോ, ഈ ഇത് കഴിഞ്ഞിട്ട് കോളർ നെക്ക് കഴിഞ്ഞിട്ട് കോളർ കാലിഞ്ചോളം നീണ്ടിരിക്കണം കേട്ടോ, ഇങ്ങനെ നീണ്ടിരിക്കണം. അതിൻ്റെ സെൻറ്ററിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് അടിച്ചു കൊടുക്കണം. അതിന് ശേഷം നമ്മൾ സെൻറ്ററിൻ്റെ പകുതിയിൽ നിന്ന് പുറകോട്ട് അടിക്കണം. അപ്പോൾ സെൻറ്ററിൽ നിന്ന് നമ്മൾ അങ്ങോട്ട് അടിച്ചു. ഇനി നമ്മൾ തിരിച്ച് വച്ചിക്കുക, തിരിച്ചിങ്ങനെ വെച്ചിട്ട് സെൻറ്ററിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് അടിക്കണം. അങ്ങനെ നമ്മൾ രണ്ട് ഭാഗത്തേക്ക് നമ്മൾ അടിച്ചെടുത്തു. അതിനുശേഷം നമ്മളിങ്ങനെ ഈ അതിൻ്റെ അടിയിൽ വെക്കാനുള്ള തുണി ഇട്ടണം. ആ തുണിയുടെ നല്ല വശം മുകളിലിടണം. നല്ല വശം മുകളിലിട്ടിട്ട് വേണം നമ്മൾ ഇങ്ങനെ വെച്ച് അടിക്കാനായിട്ട്. അങ്ങനെ അടിക്കുമ്പോൾ നമ്മളുണ്ടല്ലോ ഈ ഇവിടെ നിന്ന് നമ്മൾ ഒരു പോയിൻ്റ് ഇങ്ങനെ മാറ്റി വേണം നമ്മൾ തുടങ്ങാൻ കേട്ടോ. ഒരു കാണി ഇവിടെ നിന്ന് മാറ്റി, ഈ അരികിൽ നിന്ന് ഒരു കാണി മാറ്റിയിട്ട് വേണം നമ്മൾ തുടങ്ങാൻ. അവിടെ നമ്മൾ കെട്ടിട്ട് തുടങ്ങണം കേട്ടോ. ഒരു കാണിക്ക് മാറ്റി കുത്തണം പുറകോട്ട്. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ കെട്ടിട്ട് തുടങ്ങിയിട്ട് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് അടിയിലത്തെ പീസൊക്കെ നമ്മളിങ്ങനെ വലിച്ചു പിടിച്ച് അടിക്കണം കേട്ടോ. ചുളുക്കം ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മളിങ്ങനെ അടിയിലത്തെ പീസൊക്കെ നമ്മളിങ്ങനെ വലിച്ചു പിടിക്കണം. അങ്ങനെ നമ്മളിവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് നമ്മൾ ഈ എൻഡിൽ അവിടെ നമ്മൾ തുടങ്ങിയതുപോലെ തന്നെ ഒരു പോയിൻ്റല്ല, ഒരു കാണിക്ക് വക എൻഡിലേക്ക് വരാതെ ഒരു കാണിക്ക് മുമ്പ് നമ്മൾ നിർത്തണം. ഒരു കാണിക്ക് മുമ്പ് നമ്മൾ സൂചി ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് അവിടെ കെട്ടിട്ട് നിർത്തണം.
കണ്ടോ, ഈ എൻഡിലേക്ക് വരാതെ ഒരു പോയിൻ്റ് ഇങ്ങനെ മാറിയിരിക്കണം. കണ്ടോ, ഇങ്ങനെ ഒരു പോയിൻ്റ് എൻഡിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് ചാടിക്കരുത്. അങ്ങനെ ഒരു പോയിൻ്റ് നമ്മൾ മാറ്റി നിർത്തണം. അതിനുശേഷം നമ്മൾ ആ കോളറിൻ്റെ മൂല കട്ട് ചെയ്ത പോലെ ഇതിൻ്റെ ഇവിടെ മടക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ നിന്ന് ആ ഒരു ചെറിയൊരു കഷ്ണം നമ്മളിങ്ങനെ കോണിച്ചെടുത്തതാണ്. അവിടെ നമ്മളിങ്ങനെ മടക്കി പിടിക്കണം. രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ തുണി മടക്കണം. അതിനുശേഷം നമ്മൾ ഈ പോയിൻ്റ് ഇങ്ങനെ മറിച്ചെടുക്കണം. അങ്ങനെ കണ്ടോ, അങ്ങനെ മറിച്ചെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മളവിടെ ആ തുണി എടുത്ത് കളഞ്ഞതുകൊണ്ട് നമുക്കിങ്ങനെ കറക്റ്റായിട്ട് കിട്ടും. അതിനുശേഷം നമ്മൾ ഈ പോയിൻറ്റും അതുപോലെ തന്നെ ഇങ്ങനെ മടക്കണം. അതിനുശേഷം നമ്മളിങ്ങനെ നഖം കൊണ്ട് ഇങ്ങനെ ഇതൊന്ന് പ്രസ് ചെയ്തെടുക്കണം. നഖം കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഈ സൈഡ് നമ്മൾ നഖം കൊണ്ടൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്യണം. ഇങ്ങനെ നഖം കൊണ്ട് നമ്മളിങ്ങനെ പ്രസ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മൾ രണ്ട് സൈഡ് നമ്മളിങ്ങനെ പ്രസ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യണമെന്നറിയോ, ഇവിടെ നിന്ന് ഈ കോളറിൻ്റെ ഈ ഭാഗത്ത് നിന്ന് നമ്മൾ ഒരു പ്രഷർ വീതിക്ക് ഈ എൻഡ് വരെ അടിക്കണം. ഇങ്ങോട്ട് എൻഡിലേക്ക് പോരരുത്, ഈ കോളറിൻ്റെ ഇവിടം വരെ ഈ ഭാഗത്ത് നിന്ന് വേണം നമ്മൾ തുടങ്ങാൻ. അങ്ങനെ നമ്മൾ തുടങ്ങുമ്പോണ്ടല്ലോ ഈ പീസ് ഇങ്ങനെ ചുളുക്കം വരാതെ ഇങ്ങനെ വലിച്ച് നിവർത്തി പിടിക്കണം കേട്ടോ. ഒരു സ്റ്റിച്ചിലും നമ്മൾ ചുളുക്കം വരാതിരിക്കാനായിട്ട് ശ്രമിക്കണം. ചില തുണികൾക്ക് ചുളുക്കമൊക്കെ ചിലപ്പോൾ വരും, പക്ഷെ കഴിയുന്നതും നമ്മൾ ചുളുക്കം ഇല്ലാതെ എല്ലാ സ്റ്റിച്ചും ചുളുക്കം ഇല്ലാതെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോഴാണ് അതിനൊരു ഫിനിഷിങ് ഉണ്ടാകുന്നത്. അങ്ങനെ ഇവിടെ വന്ന് നമ്മൾ അവസാനിപ്പിച്ചു. അപ്പോൾ കെട്ടിട്ട് തുടങ്ങി, കെട്ടിട്ട് നമ്മൾ അവസാനിപ്പിച്ചു.
കണ്ടോ, ഇതിപ്പോൾ കോളറിൻ്റെ ആണെങ്കിലും നെക്കിൻ്റെ ആണെങ്കിലും അടിവശമൊന്നും ചുളുക്കൊന്നുമില്ല, നന്നായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് പീസൊക്കെ കറക്റ്റായിട്ട് വലിച്ചു പിടിച്ചാണ് അടിക്കണമെങ്കിൽ എല്ലാം നന്നായിട്ടിരിക്കും. അതിനുശേഷം നമ്മൾ ഈ കോളർ കഴിഞ്ഞ ഈ നെക്കിൻ്റെ ഈ അരിക് കഴിഞ്ഞുണ്ടല്ലോ, ഈ അരിക് കഴിഞ്ഞ് നമ്മളൊരു കാലിഞ്ചോളം നിർത്തി വെട്ടണം. കണ്ടോ, ഈ അരിക് കഴിഞ്ഞ് നമ്മളിങ്ങനെ കാലിഞ്ച് കാലിഞ്ച് നമ്മളിങ്ങനെ തുമ്പ് നീട്ടിയിട്ട് വെട്ടണം. എങ്ങനെ കണ്ടോ, ഞാനിത് വരച്ച് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരച്ചിട്ട് വെട്ടണമെന്നില്ല. അപ്പോൾ ഒരു കാലിഞ്ചിങ്ങനെ ഈ നെക്കിൻ്റെ പോയിൻ്റ് കഴിഞ്ഞിങ്ങനെ കാലിഞ്ച് നീങ്ങി നിൽക്കണമെന്ന് കാണിക്കാൻ വേണ്ടി ഞാനങ്ങ് വരച്ചെന്നേ ഉള്ളൂ. അങ്ങനെ വരച്ച് വെട്ടണം എന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് ഒരേ ലെവലിൽ വെട്ടാൻ പറ്റില്ലെങ്കിൽ നിങ്ങളങ്ങനെ ഒരു കാലിഞ്ചിലിങ്ങനെ മാർക്ക് ചെയ്തിട്ട് വെട്ടുവാണെങ്കിൽ അത് കറക്റ്റായിട്ടിരിക്കും. അങ്ങനെ നമ്മളിത് ഫുള്ളായിട്ടിങ്ങനെ ഒരു കാലിഞ്ച് തുമ്പിൽ നമ്മളിങ്ങനെ വെട്ടിയെടുക്കാം. അങ്ങനെ നമ്മൾ കറക്റ്റായിട്ടിങ്ങനെ കാലിഞ്ച് നിർത്തിക്കൊണ്ട് നമ്മളിങ്ങനെ വെട്ടിയെടുക്കാം. അതിനുശേഷം ഈ രണ്ടറ്റവും കൂടി ഇങ്ങനെ ചേർത്ത് പിടിക്കുക. ഉണ്ടോ, അങ്ങനെ ഇങ്ങനെ രണ്ടറ്റം നമ്മളിങ്ങനെ ചേർത്ത് പിടിച്ചതിന് ശേഷം ഇങ്ങനെ രണ്ടറ്റം നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കണം. ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് നമ്മളിതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യണം. ഉണ്ടോ, ഇതിൻ്റെ സെൻറ്റർ നമ്മളിങ്ങനെ മാർക്ക് ചെയ്യണം. അപ്പോൾ ആ സെൻറ്റർ, ഈ സെൻറ്ററാണ് നമ്മൾ ഷർട്ടിൻ്റെ ബോഡിയിൽ നമ്മൾ കോളർ അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആ സെൻറ്ററിൽ നിന്നാണ് തുടങ്ങണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ സെൻറ്റർ മാർക്ക് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയാണ് കോളർ അടിച്ചെടുക്കണത്. അപ്പോൾ ഇനി അറ്റാച്ച് ചെയ്യുന്നത് ഞാൻ പിന്നീട് കാണിക്കാം. അപ്പോൾ ഇത് വീഡിയോ ശ്രദ്ധിച്ച നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കി ഭാഗം കാണാം. എല്ലാവർക്കും thanks.